ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, Town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
കോടികളുടെ ചിട്ടി നിക്ഷേപ തട്ടിപ്പ് കേസിൽ പരാതി പ്രവാഹം. നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രം പരാതികളുടെ എണ്ണം നാനൂറ് കടന്നു. ഒളിവിൽ പോയ കാരാട്ടുകുറീസ്, ധനക്ഷേമനിധി എന്നിവയുടെ മാനേജിംഗ് ഡയറക്ടർ പാലേമാട് കിഴക്കേതിൽ സന്തോഷ്, ഡയറക്ടർ എടക്കര പാലോളി മുബഷീർ എന്നിവരെ കണ്ടെത്താനായില്ല. കാരാട്ടുകുറീസിന് നിലമ്പൂരിനു പുറമെ മലപ്പുറത്തിന് സമീപം കുരിയാട്, മേലാറ്റൂര്, തിരൂർ ബി പി അങ്ങാടി, വളാഞ്ചേരി, മുക്കം, ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ, പാലക്കാട്, മണ്ണാർക്കാട്, ഒറ്റപ്പാലം, പട്ടാമ്പി, തൃശൂർ ജില്ലയിലെ വാടാനപ്പള്ളി എന്നിവിടങ്ങളിൽ ശാഖകളുണ്ട്. ചിട്ടി ഇടപാടാണ് നടത്തിയിരുന്നത്. സാധാരണക്കാരായ വീട്ടമ്മമാർ മുതൽ വൻകിടക്കാർ വരെ ഇടപാടുകാരാണ്. ശാഖകൾ മൂന്ന് ദിവസമായി തുറക്കുന്നില്ല. ധനക്ഷേമനിധിക്ക് നിലമ്പൂരിലാണ് ഓഫീസ്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് റെക്കറിംഗ്. അയ്യായിരം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ നിക്ഷേപിച്ചവർ ഇന്നലെ പരാതി നൽകിയവരിലുണ്ട്. ധനക്ഷേമനിധിയിലെ മാനേജറായ വീട്ടമ്മ പതിനഞ്ച് ലക്ഷം രൂപ സ്ഥിര നിക്ഷേപം നടത്തിയതായി പറയുന്നു. അവരുടെ പ്രേരണയിൽ പത്ത് ലക്ഷം രൂപ ബന്ധുക്കളും നിക്ഷേപിച്ചു. നിക്ഷേപ രസീതുകൾ സഹിതമാണ് മാനേജർ പരാതി നൽകിയത്. കാരാട്ടുകുറീസിന്റെ മറ്റു ശാഖകളിലെ ഇടപാടുകാരിൽ ചിലരും നിലമ്പൂർ സ്റ്റേഷനിൽ ഇന്നലെ എത്തി. അവരോട് അതാത് സ്റ്റേഷനുകളിൽ പരാതി നൽകാൻ നിർദ്ദേശിച്ച് തിരിച്ചയച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.